Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി പ്രിൻ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം അജ്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകൾ നൈറ്റ് ഡ്രസ്സ് ചെയ്യാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രിൻറ്റുകളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയിലിട്ട മെറ്റീരിയൽസ് എല്ലാം സ്റ്റോക്ക് ഔട്ടായിപ്പോയി. അപ്പോൾ ഒത്തിരി മെസ്സേജസ് വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഒരു റിപ്ലൈ ഇല്ലാതെ കുറേ പേര് റിപ്ലൈ റിപ്ലൈ എന്ന് പറഞ്ഞ് അതിനകത്ത് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നില്ല. അങ്ങനെയും കുറേ മെസ്സേജസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം നൈറ്റി മെറ്റീരിയൽ ആവശ്യക്കാർ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടാലും ഒരു ബണ്ടിലെന്ന് പറയുമ്പോൾ 30 എണ്ണമാണ് വരുന്നത്. അപ്പോൾ കുറച്ച് പേര് എടുത്ത് കഴിയുമ്പോൾ അങ്ങ് തീർന്നു പോകും. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ധാരാളം പേര് മെറ്റീരിയൽ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോട്ടൺ ക്ലോത്താണ്. ഈ ഒരു റേറ്റിൽ ബ്രാൻഡഡായിട്ട് ഇത്രയും നല്ല ഡിസൈൻസൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ ഒത്തിരി പേര് അത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഓർഡർ വരുന്നത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ അജ്രക് പ്രിൻ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ ഈ വീഡിയോ വന്ന ഉടനെ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളതും നല്ലൊരു അജ്രക് പ്രിൻ്റാണ്. എല്ലാം നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളർ കോമ്പിനേഷനാണ്. ഇപ്പം നൈറ്റ് ഡ്രസ്സ് ചെയ്യാനാണ് ഒത്തിരി പേര് മിക്സ് ആൻഡ് മാച്ച് ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ഉപയോഗിച്ച് നൈറ്റി ചെയ്താലൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെയുള്ള ധാരാളം പ്രിൻറ്റുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഈ ഒരു വീഡിയോയിൽ നിന്ന് മെറ്റീരിയൽ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് മെറ്റീരിയൽ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് അതിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെറ്റീരിയൽ എല്ലാവർക്കും കിട്ടും. പേയ്മെൻറ്റ് ചെയ്തവരും വിഷമിക്കേണ്ട, ആർക്കും മെറ്റീരിയൽ ഇതുവരെ എത്താതിരുന്നിട്ടില്ല. ഒത്തിരി ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ 30 എണ്ണമാണ്. അപ്പോൾ കുറച്ച് പേര് എടുത്ത് കഴിയുമ്പോൾ തന്നെ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും.
അപ്പം ഇതൊക്കെ നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ എവിടെയും കിട്ടാത്ത തരത്തിലുള്ള ഡിസൈൻസാണ്. പെട്ടെന്നൊരു ഷോപ്പിൽ ചെന്നാൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കാണാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ ഡിസൈൻ നോക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ എടുക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ 10 എണ്ണം എടുത്താൽ 5 എണ്ണം നല്ലതായിരിക്കും, നല്ല ബ്രാൻഡഡ് തുണികളായിരിക്കും. 5 എണ്ണം വില കുറഞ്ഞ മെറ്റീരിയലും അതിൽ മിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ബ്രാൻഡും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഡിസൈൻസും അതിൻ്റെ കളർ കോമ്പിനേഷനും ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക. ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ നല്ല ടോപ്പായിട്ടുള്ള ബ്രാൻഡാണ്. അടുത്തത് നല്ല മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇത് നൈറ്റ് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ള കളറ് പീച്ചാണ്. അടുത്തത് പീകോക്ക് ബ്ലൂ. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് ഇതാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. 153 ആണ് ഒരു ബിറ്റിന് റേറ്റ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ റീറ്റെയിലായിട്ട് 2 പീസോ 1 പീസൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ട് വന്നെടുക്കാനായിട്ട് കണ്ടീഷനൊന്നുമില്ല. പക്ഷേ ഓൺലൈനായിട്ട് അയക്കുമ്പോൾ 10 പീസ് 20 പീസൊക്കെ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് 2 പീസ് 3 പീസൊക്കെ റീറ്റെയിലായിട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ അവരേറ്റവും നല്ല ഒരു ഡിസൈനായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് അതങ്ങ് വെച്ച് പോകുമ്പോൾ ഈ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ആ ഒരു കളറ് സ്റ്റോക്ക് ഔട്ട് വരും. അതുകൊണ്ട് റീറ്റെയിലായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് റീറ്റെയിലായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് എന്താ തരാത്തതെന്ന് ചോദിച്ചു. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒത്തിരി പേര് 2-3 പേര് ചേർന്നൊക്കെ മിനിമം 10 എണ്ണം എടുക്കുന്നവരാണ് കൂടുതലും. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. ഇപ്പോൾ ചെറിയ ചെറിയ പൂക്കളൊക്കെ ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ വെച്ച് മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയും കുട്ടികൾക്ക് ഫ്രോക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. ഫസ്റ്റ് ഇതാ ഇതുപോലൊരു ലാവണ്ടർ കളറാണ്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയർ എടുക്കണം.
അടുത്തതൊരു ബ്ലൂ കളറാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതിരിക്കുക. ഓണമൊക്കെ വരികയാണ്. അപ്പോൾ നല്ല നല്ല ഡിസൈൻ എടുത്ത് നല്ല നല്ല മോഡൽ അടിച്ച് കൊടുക്കുക. പിന്നെ വന്നെടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഫോൺ ചെയ്ത് ഇവിടെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കണം കേട്ടോ. കാരണം പാഴ്സലെടുത്ത് പോസ്റ്റ് ഓഫീസിൽ ഡയറക്റ്റ് കൊണ്ടുപോയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സമയമൊക്കെ പുറത്തായിരിക്കും. അതുകൊണ്ടാണ് വിളിച്ചിട്ട് വരണമെന്ന് പറയുന്നത്. പിന്നെ 5 മണിക്ക് ശേഷമാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാകും കേട്ടോ. എന്നാലും ഒന്ന് ഫോണിൽ ഒന്ന് വിളിക്കുക. അതുപോലെ വരുന്നവർ വാട്സപ്പിൽ ലൊക്കേഷൻ ചോദിച്ചാൽ ലൊക്കേഷൻ അയച്ചു തരാം. ഹോൾസെയിൽ റേറ്റ് 153 ആണ്. ഇതിൻ്റെ അകവശം കണ്ടോ, ഇതെല്ലാം പ്രോഷൻ പ്രിൻ്റാണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അടുത്തതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ്. വളരെ ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ നല്ല പേസ്റ്റൽ ഷെയ്ഡാണുള്ളത്. മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിലെല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതും നൈറ്റ് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോളാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. 270 പ്ലസ് GSM വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഒത്തിരി പേര് GSM ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ ടോപ്പായിട്ടുള്ള ബ്രാൻഡ് മെറ്റീരിയൽസാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Rahul texo print, ഗൗരവ്, വർദ്ധമാൻ ഇതൊക്കെ നല്ല ബ്രാൻഡുകൾ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ലോഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
അപ്പോൾ കുറേ പേര് അയച്ചിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയും, പക്ഷേ മെറ്റീരിയൽ തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായാൽ നെക്സ്റ്റ് വീഡിയോ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്ത് ചിലരൊക്കെ പേയ്മെൻറ്റ് ചെയ്തൊക്കെ വെക്കുന്നതുകൊണ്ട് സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോകുന്നത്. നെക്സ്റ്റ് നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിലുള്ള എല്ലാ കളറും നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. ഫസ്റ്റ് വന്നിട്ടൊരു മജന്ത പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് പിസ്ത ഗ്രീൻ. ടോപ്പ് ബോട്ടം ചെയ്യുന്നവർക്ക് ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു അക്വാ ബ്ലൂ കളറാണ്. കണ്ടോ, ഇതിലാ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 153 ആണ് റേറ്റ് വരുന്നത്. ഇതൊരു പീച്ച് കളറാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.